കരീബിയൻ കടലിൽ വീണ്ടും അമേരിക്കൻ സേനയുടെ ആക്രമണം. മയക്കുമരുന്നുമായി എത്തിയ കപ്പലിന് നേരെയായിരുന്നു സേനയുടെ ആക്രമണമെന്നാണ് റിപ്പോർട്ടുകൾ. ആക്രമണത്തിൽ ആറുപേർ കൊല്ലപ്പെട്ടതായി യു എസ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് വ്യക്തമാക്കി. ആക്രമിക്കപ്പെട്ടത് മയക്കുമരുന്ന് കള്ളക്കടത്തുകാരുടെ കപ്പലാണെന്നും യു എസ് പ്രതിരോധ സെക്രട്ടറി വിശദമാക്കുന്നു. നാർക്കോ ഭീകരവാദികളായ ആറ് പുരുഷന്മാർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് പ്രതിരോധ സെക്രട്ടറി പറയുന്നത്. മയക്കുമരുന്ന് കള്ളക്കടത്ത് അവസാനിപ്പിക്കുന്നതിനായി നടപടികൾ ശക്തമാക്കുന്നതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രസ്താവിച്ചതിന് പിന്നാലെ നിരവധി ആക്രമണങ്ങളാണ് യു എസ് സൈന്യം മേഖലയിൽ നടത്തിവരുന്നത്. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ യു എസ് പ്രതിരോധ സെക്രട്ടറി തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. മയക്കുമരുന്ന് കള്ളക്കടത്തിനെതിരെ സെപ്റ്റംബറിൽ ആക്രമണം തുടങ്ങിയ ശേഷമുള്ള പത്താമത്തെ സംഭവമാണിത്. തെക്കൻ അമേരിക്കയിലും കരീബിയനിലും പസഫിക് സമുദ്രത്തിലുമാണ് ആക്രമണങ്ങളിൽ ഏറിയ പങ്കും സംഭവിച്ചിട്ടുള്ളത്. ഇത്തരം ആക്രമണങ്ങളുടെ നിയമസാധുതയും പ്രസിഡന്റിന് ഇത്തരം ആക്രമണത്തിന് നിർദ്ദേശിക്കാനുള്ള അധികാരവും യു എസ് കോൺഗ്രസിൽ ഇതിനോടകം തന്നെ ചർച്ചയായിട്ടുണ്ട്. ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക് നേതാക്കളും ഇതിനോടകം ഇത്തരം ആക്രമണങ്ങളിലെ ആശങ്കയും പങ്കുവച്ചിട്ടുണ്ട്. മയക്കുമരുന്ന് കടത്ത് സംഘമായ ട്രെൻഡെ അരാഗ്വയെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച ഡൊണാൾഡ് ട്രംപ് തനിക്ക് ആക്രമിക്കാനുള്ള അധികാരമുണ്ടെന്നാണ് വിമർശനങ്ങളോട് പ്രതികരിച്ചത്. ഇതിനൊപ്പം തന്നെ കരീബിയൻ കടലിന് മുകളിലൂടെ പരിശീലന ദൗത്യം നടത്തിയ അമേരിക്കൻ വ്യോമസേനയുടെ ബി വൺ ബി ബോംബർ വിമാനങ്ങളുടെ വാർത്തയും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ രണ്ടാമത്തെ തവണയാണ് ദീർഘദൂര യു എസ് ബോംബർ വിമാനങ്ങൾ ഈ മേഖലയ്ക്ക് മുകളിലൂടെ പരിശീലന ദൗത്യത്തിനെത്തുന്നത്. യു എസ് എയർഫോഴ്സിന്റെ ബോൺ എന്ന പേരിൽ അറിയപ്പെടുന്നവയാണ് ഈ വിമാനം. അമേരിക്കയുടെ നിർണായക സൂപ്പർസോണിക് ബോംബർ വിമാനങ്ങളിൽ രണ്ടെണ്ണമാണ് ഇത്തരത്തിൽ കരീബിയൻ കടലിനു മുകളിലൂടെ വ്യാഴാഴ്ച പറന്നത്. ടെക്സാസിലെ ഡൈസ് വ്യോമസേനാ താവളത്തിൽ നിന്നാണ് ബി വൺ ബി ബോംബർ വിമാനങ്ങൾ ടേക്ക് ഓഫ് ചെയ്തത്. അന്തർദേശീയ വ്യോമ മേഖലയിൽ ഇവ പരിശീലന പറക്കലിൽ ഏർപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ച സമാനമായ നിലയിൽ ബി ഫിഫ്റ്റി ടു ബോംബർ വിമാനങ്ങളാണ് വെനസ്വലയ്ക്ക് സമീപത്തുകൂടി പറന്നത്. ലൂസിയാനയിലെ ബേസിൽ നിന്നായിരുന്നു ഈ വിമാനം ടേക്ക് ഓഫ് ചെയ്തത്. വെനസ്വലയ്ക്ക് തൊണ്ണൂറ് മൈൽ അകലെ വരെ ബി ഫിഫ്റ്റി ടു ബോംബർ വിമാനം എത്തിയിരുന്നു. വെനസ്വലയെ സമ്മർദ്ദത്തിലാക്കാനുള്ള ശ്രമങ്ങളാണോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് തെറ്റായ വിവരമെന്നാണ് അന്ന് ട്രംപ് പ്രതികരിച്ചത്. അമേരിക്കൻ സൈന്യത്തിന്റെ സാന്നിധ്യം രണ്ടാഴ്ചയായി കരീബിയൻ മേഖലയിൽ ഇപ്പോൾ ഏറുകയാണ്. ലഹരി കാർട്ടലുകളുമായി സായുധ സംഘർഷമെന്ന അഭ്യൂഹങ്ങളും സജീവമാണ്. നിലവിൽ പതിനായിരം അമേരിക്കൻ സൈനികരാണ് കരീബിയൻ മേഖലയിലുള്ളത്. ഇതിനു പുറമെ യു എസ് നേവിയുടെ എട്ട് കപ്പലുകളും പത്ത് F thirty five stealth fighter വിമാനങ്ങൾ പ്യൂർട്ടോറിക്കോയിലും വിന്യസിച്ചിട്ടുണ്ട്. അതേസമയം അമേരിക്കയുടെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലായ U S S Gerald R Ford Caribbean കടലിലേക്ക് എന്ന സൂചനയുമുണ്ട്. പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്താണ് ഇതിനുള്ള ഉത്തരവിട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. നിലവിൽ മെഡിറ്ററേനിയൻ കടലിലാണ് കപ്പലുള്ളത്. താമസിയാതെ കപ്പൽ ലാറ്റിൻ അമേരിക്കൻ തീരത്തേക്ക് നീങ്ങും. ഈ വിന്യാസത്തോടെ കരീബിയൻ മേഖലയിലെ യു എസ് സൈനിക സാന്നിധ്യം വർദ്ധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ.
വെനസ്വേലയുമായി യു എസ് പ്രസിഡന്റ് ട്രംപ് സൃഷ്ടിച്ച സംഘർഷഭരിതമായ അന്തരീക്ഷത്തിലാണ് U S S Gerald R Ford Caribbean കടലിലേക്ക് നീങ്ങുന്നത്. ഇത് വെനസ്വേലയുടെ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയുടെ ഭരണകൂടത്തെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്നത് കൂടി ലക്ഷ്യമിട്ടുള്ള ഒരു നീക്കമാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. കരീബിയനിലെ ഡ്രഗ് കാർട്ടലുകൾ പടിഞ്ഞാറൻ അർദ്ധഗോളത്തിലെ ഐസിസ് ആണെന്ന് കഴിഞ്ഞ ദിവസം ട്രംപ് പ്രസ്താവിച്ചിരുന്നു. യു എസ് ഭരണകൂടം വെനസ്വേല ലഹരിക്കടത്തുകാരുടെ താവളമെന്നാണ് ആരോപിക്കുന്നത്. U S S Gerald R Ford വിമാനവാഹിനി കപ്പൽ തൊണ്ണൂറ് വിമാനങ്ങൾ വരെ വഹിക്കാൻ ശേഷിയുള്ളതാണ്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലുമാണ്. എന്നാൽ മഡൂറോയെ മാത്രമല്ല ട്രംപ് ഇപ്പോൾ ഉന്നം വെക്കുന്നത്. കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോയ്ക്കുമേൽ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ യു എസ്. യു എസിലേക്കുള്ള ലഹരി മരുന്നിന്റെ ഒഴുക്ക് തടയാൻ പെട്രോ വിസമ്മതിച്ചുവെന്ന് ആരോപിച്ചാണ് ഈ നടപടി. ലഹരി മരുന്ന് നിയന്ത്രണ ബാധ്യതകൾ നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ടെന്ന് ആരോപിച്ച് പെട്രോയ്ക്കുമേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിനിടെയാണ് ഉപരോധവും ഏർപ്പെടുത്തിയത്. ദശാബ്ദങ്ങളോളം ലഹരിമരുന്നിനെതിരെ പോരാടുകയും ലഹരിമരുന്ന് ഉപയോഗം കുറയ്ക്കാൻ ഞാൻ സഹായിക്കുകയും ചെയ്ത സമൂഹത്തിലെ സർക്കാരാണ് തനിക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയതെന്നാണ് പെട്രോ ഇതിന് പ്രതികരിച്ചത്. ഗുസ്താവോ പെട്രോ നിയമവിരുദ്ധ ലഹരിമരുന്ന് നേതാവാണെന്ന് U S President Donald Trump കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. News desk Keralakaumudi.